കർത്താവിന് മഹത്വം. നിങ്ങൾക്ക് വന്ദനം. നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരു പ്രധാന ചോദ്യത്തിന്, ആധുനിക കാലവുമായി ബന്ധമുള്ളൊരു ചോദ്യത്തിന് ഒരു മറുപടി തരാനാണ് വന്നത്. സ്മോൾ വീഡിയോ ആണിത്. നമ്മളെല്ലാവരും പൊതുവെ മിക്കവാറും ഒക്കെയുള്ള സഭകൾ, ഇവാഞ്ചലിക്കൽ ചർച്ചസ് ആണെങ്കിലും അതെല്ലാ സഭകളും യെറുശലേമിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ദൃഷ്ടി യെറുശലേമിലേക്കാണ്, പത്രവാർത്തകൾ അവിടേക്കാണ്. കാരണം യെറുശലേമിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഉടനെ നമുക്കൊരു വെപ്രാളമാണ്. കാരണം കർത്താവിൻ്റെ വരവടുത്തുവെന്നും അന്തിക്രിസ്തു വരാൻ പോകുന്നെന്നും ഒക്കെയുള്ള ബദ്ധപ്പാടും ചിന്തകളുമാണ് നമ്മുടെ പൊതുവായിട്ടുള്ളത്. ഒരുപാട് ആളുകൾ പറയാറുണ്ട് യെറുശലേം ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തിന്റെ ക്ലോക്കാണ്, ഘടികാരമാണ്, അവിടുത്തെ അവസാന നിമിഷങ്ങളിൽ നമ്മൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ബ്രദറൻ സഹോദരൻ പറയുന്നത് ഞാൻ കേട്ടത്, നമ്മൾ ആറാം ദിവസത്തിന്റെ അവസാനത്തെ മണിക്കൂറിലാണ്, കാലം തീരാൻ പോവുകയാണ്, നമ്മളിനി നിത്യതയിലേക്ക് എല്ലാവരും പ്രവേശിക്കാൻ പോവുകയാണ്. ശരി, ആയിക്കോട്ടെ. പക്ഷെ ഞാനൊരു കാര്യം പറയാം. എനിക്ക് ചോദ്യം, എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്, ബ്രദർ, ഈ ആധുനിക ഇസ്രായേലിനെ അനുഗ്രഹിച്ചാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുന്ന കാര്യം അതെന്ത് സത്യമാണ്? അല്ലെങ്കിൽ ആധുനിക ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നവരെ അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞ നമ്മൾ കണ്ടിട്ടില്ല, അബ്രഹാമിനോട് പറഞ്ഞു നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. കാരണം ഇത് പറയാൻ മറ്റൊരു കാരണം, ജോൺ ഹാഗി എന്ന് പറയുന്ന ഒരു സായിപ്പ് നിരന്തരമായിട്ട് എൻ്റെ ടൈം എൻ്റെ ടൈം എന്നൊക്കെ പറഞ്ഞിപ്പം ആ യുദ്ധം വന്നപ്പോൾ പുള്ളി ഫുള്ള് അതാ പ്രസംഗം. എനിക്കൊന്ന് ഇഷ്ടം പോലെ ഈ ഈ ഭോഷ്ക് പ്രസംഗം പറഞ്ഞ് ഈ ഭോഷ്കിനെ കുറിച്ച് എഴുതിയും പ്രസംഗിച്ചും കോടീശ്വരനായ ഒരു മനുഷ്യനാണ് ജോൺ ഹാഗി. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ എടുത്ത് തോട്ടിക്കളഞ്ഞത്. അതായത് ഈ അഞ്ച് ഫൈവ് ബ്ലഡ് മൂൺസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പുസ്തകം ഞാൻ എടുത്ത് ആക്രിക്കാരന് കൊടുത്തു. കാരണം ആ വിഡ്ഢിത്തരം നമുക്ക് വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ലൈബ്രറിയിലേക്ക് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. സോ അദ്ദേഹം അത് എത്രയോ മില്യൺ വിറ്റ് വിറ്റഴിച്ച് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി ആ പോഷ്ക്ക് വിശ്വസിച്ചു. നിങ്ങൾ നോക്കിക്കണം, അമേരിക്കൻസിന് ഇടയിലൊരു ഇവരിൽ നമ്മൾ വിചാരിക്കും ഈ സായിപ്പ് എന്ന് പറയുമ്പം അവർ പറയുന്ന എല്ലാം അങ്ങ് ഭയങ്കര സത്യമാണ്, അവർ ഭയങ്കര ജ്ഞാനികളാന്നൊരു ധാരണയൊന്നും വേണ്ട കേട്ടോ. ഇഷ്ടംപോലെ പമ്പര വിഡ്ഢികൾ അതിനകത്തുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വേദപുസ്തകത്തെ ഇത്രയും വികലമാക്കിയൊരു സമൂഹം ഭൂമിയിലില്ല. ഇപ്പൊ ഞാൻ ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ ആളുകൾ അംഗീകരിക്കത്തില്ല. അതേസമയം റെയ്നോട്ട് ബോങ്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഉടനെ ആളുകൾ പറയും ഒയ്യോ അത് ഭയങ്കരമെന്ന് പറയും. കാരണം നമ്മുടെ എല്ലാവരുടെയും doctrine is based on the skin, colour of the skin ആണ്. അപ്പം ജോൺ ഹാഗി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും, ഇസ്രായേലിനെ ശപിക്കുന്നവർ ശപിക്കപ്പെടും. അപ്പം എന്നിട്ട് പുള്ളി അദ്ദേഹം കൊണ്ട് നിരത്തുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് എന്തോ ഡിഗ്രിയൊക്കെ ഉണ്ടെന്ന് ഞാൻ ആ ഇന്റർവ്യൂ കണ്ടാണ്. അദ്ദേഹത്തിന് മൂന്ന് ഡിഗ്രി ഉണ്ട്, അതിൽ ഒന്ന് ഹിസ്റ്ററിയാണ്. എന്നിട്ട് പറയാണ്, ഇസ്രായേലിനെതിരെ നിന്ന് ഈജിപ്റ്റ് നശിച്ചു പോയി, ഇറാഖ് നശിച്ചു, അല്ല ഇറാഖ് ബാബിലോൺ നശിച്ചു പോയി, പേർഷ്യ നശിച്ചു പോയി, റോം നശിച്ചു വെച്ച് ആര് വരെ നശിച്ചു പോയെന്ന്.
നിങ്ങൾ വേൾഡിനെ മാപ്പെടുത്ത് നോക്കിയേ, ഇപ്പോൾ ഈജിപ്ത് അവിടെയുണ്ട്, റോം അവിടെയുണ്ട്, ഇറാഖ് ബാബിലോൺ അവിടെയുണ്ട്, പേർഷ്യ ഇറാൻ അവിടെയുണ്ട്, എല്ലാവരും ഉണ്ട്. ആ ജനതയും ആ ആ താമസിച്ചിരുന്ന ജനവിഭാഗം ഇന്നും ആ രാജ്യത്ത് താമസിക്കുന്നുണ്ട്. പക്ഷെ ആ സാമ്രാജ്യങ്ങൾ ഓക്കെ, അത് ഇല്ലാതായിപ്പോയി. അത് that doesn't mean that ഇസ്രായേലിനെതിരായി നിന്നുകൊണ്ടൊന്നുമല്ല. അത് ദൈവത്തിന്റെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗം. ക്രിസ്തുവിന്റെ രാജ്യം സ്ഥാപിക്കുന്നു. ക്രിസ്തുവിന്റെ രാജ്യം സ്ഥാപിച്ചത് കൊണ്ട് അതിനെ മറ്റ് നമ്മൾ എന്താ പറയുന്നത്, ബാബിലോണിലെ നെബൂഖദ്നേസർ കണ്ട ബിംബത്തിന്റെ ആ ദർശനത്തിൽ കല്ല്, കൈതൊടാത്തൊരു കല്ല് വന്നു, അതിന്റെ പാദത്തിൽ വന്ന് ഇടിക്കുന്നു, ആ ബിംബത്തെ മുഴുവൻ എന്ത് ചെയ്യുന്നു, പൊടിച്ചു കളയുന്നു. അപ്പം ഇന്ന് കാണുന്ന എല്ലാ സാമ്രാജ്യങ്ങളും അവസാനിച്ചതിന്റെ കാരണം just because of the kingdom of God, കർത്താവിന്റെ രാജ്യം ഭൂമിയിൽ വന്നതുകൊണ്ട്. അക്ഷരികമായിട്ടല്ല, ആത്മീയമായിട്ട്. ഈ അക്ഷരികമായിട്ട് ഈ രാജ്യം വരാൻ പോകുന്നു എന്ന് കാത്തിരിക്കുന്നവരാണ് നമ്മുടെ ആളുകളിൽ ബഹുഭൂരിപക്ഷം ആളുകൾ. ഞാനിത് പറയാനുള്ള കാരണം, നിങ്ങൾ ഇന്ന് കാണുന്ന ആധുനിക ഇസ്രായേലിനെ അനുഗ്രഹിച്ചതുകൊണ്ട് ഒരനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകത്തില്ല. കാരണം ഇന്ന് കാണുന്ന ആധുനിക ഇസ്രായേൽ ദൈവത്തിന്റെ ഉടമ്പടിയുടെ ഭാഗമല്ല. നിങ്ങൾ എന്ത് തിയോളജി കൊണ്ടുവന്നാലും, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അത് കർത്താവ് സ്വന്തമായവരിലേക്ക് വന്ന് സ്വന്തമായവർ കൈക്കൊണ്ടില്ല, അതുകൊണ്ട് അവിടെ കൊണ്ട് ദൈവത്തിന്റെ പ്രോഗ്രാം അങ്ങ് പോസ്റ്റ്പോൺ ചെയ്തു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ പ്രസംഗിക്കുന്ന കേട്ടോ, ദൈവത്തിന്റെ ദൈവരാജ്യം എന്ന പ്രോഗ്രാം പോസ്റ്റ്പോൺ ചെയ്തു. പോസ്റ്റ്പോൺ ചെയ്തിട്ട് ഇനിയും സാധന ഇടയ്ക്കൊരു ഗ്യാപ്പിൽ സഭ വന്നു, ഇനി സഭ ഇവിടുന്ന് എടുത്താൽ മാത്രമേ വീണ്ടും ദൈവരാജ്യം. എന്തൊക്കെ തിയോളജിയാണ് ദൈവം തമ്പുരാൻ അറിയാം. എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവർ, അങ്ങനെയാണെങ്കിൽ ആദ്യ നൂറ്റാണ്ടിൽ പെന്തക്കോസ് നാളിൽ സ്നാനപ്പെട്ട ഈ മൂവായിരം പേരാരാ? ഇവിടെ തിരുവല്ലയിലും കുമ്പനാടുള്ള കുഞ്ഞച്ചാനും തോമാച്ചാനും വന്നു. ഒരു മുഴുവൻ ആളുകളും അവിടുത്തെ ഇസ്രായേലിലല്ലേ? ഒരു മുടന്തൻ എഴുന്നേറ്റ് നടന്നപ്പോൾ അന്ന് പുരുഷന്മാരുടെ എണ്ണം പുരുഷന്മാരുടെ എണ്ണം അയ്യായിരം എന്ന് പറയുന്ന കുടുംബമോ, അയ്യായിരം കുടുംബങ്ങൾ കർത്താവിലേക്ക് വന്നു. അതാരാ? യഹൂദന്മാരല്ലേ? അപ്പൊ യഹൂദന്മാരെ മാറ്റി നിർത്തിയിട്ട് ആ സഭ സ്ഥാപിച്ചെങ്കിൽ ആ സഭ പിന്നെ യഹൂദന്മാരല്ലാത്തവരുടെ സഭയാണ്. ആദിമ നൂറ്റാണ്ടിൽ വെളിപ്പാട് നമ്മൾ അപ്പോസ്തലപ്രവൃത്തി മുഴുവൻ വായിച്ചു നോക്കുക. അപ്പോസ്തലന്മാർ മുഴുവൻ പോയി എവിടെയാണ് ആളുകളെ രക്ഷിക്കുന്നത്? യഹൂദന്മാർ തന്നെയാണ്. സോ അത് യഹൂദന്മാരിൽ നിന്നും ജാതികളിൽ നിന്നുള്ള ഒരു ഒരു റമനന്റ്, ഒരു ശേഷിപ്പാണ് സഭ. അല്ലാതെ ഇനി യഹൂദന് വേണ്ടി ദൈവത്തിന് ഒരു പ്രോഗ്രാം ഇല്ല. അത് ബ്രദറൻകാരുടെയും ഈ ഡിസ്പെൻസേഷണലിസം ഉള്ള ഈ ഡാർബിയുടെ പൊട്ട തിയോളജി. ദയവ് ചെയ്ത് ഇതിന്റെ പുറകെ പോകരുത്. നിങ്ങളുടെ ആയുഷ്കാലം നിങ്ങൾ യേശു വരുന്നതെന്ന് ആകാശത്ത് നോക്കിയിരുന്ന് നിങ്ങൾ ചത്തുപോത്തേ ഉള്ളൂ. ഓപ്പൺലി I'm telling. കാരണം ഇത് പറഞ്ഞവന്മാരെല്ലാം വഴിയായിട്ട് അവിടെ സെല്ലിലിരിപ്പുണ്ട്. കർത്താവ് വരുന്നു, കർത്താവ് വരുന്നു, കർത്താവ് വരുന്നു. ഇത് മനസ്സിലാക്കാൻ എന്താ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? സിമ്പിളി എഴുതി വെച്ചിരിക്കുന്ന വേദവാക്യങ്ങൾ മനസ്സിലാക്കാൻ എന്താ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? യെറുശലേമിലേക്കും കണ്ണു നോക്കിയിരിക്കുക. പത്രവാർത്തകൾ, യെറുശലേം അത് പറഞ്ഞു, യഹൂദൻ അത് പറഞ്ഞു, അവൻ പള്ളി പണി. എൻ്റെ പൊന്നു സഹോദരൻ, അവിടെ പള്ളി പണിതാൽ ദൈവം തമ്പുരാൻ അവിടെ വരത്തില്ല. ഇനി മൂന്നാം ടെമ്പിൾ അവിടെ പണിത് ദൈവം വരുന്നത്, കാരണം ദൈവത്തിന്റെ ടെമ്പിൾ അവന്റെ സഭയാണ്. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പഴയ നിയമത്തിൽ കല്ല് കൊണ്ട് അക്ഷരികമായി ഉണ്ടാക്കിയ കൈപ്പണി, പുതിയ നിയമത്തിൽ കൈപ്പണി അല്ലാത്ത പുത്തൻ യെരൂശലേം, അത് ക്രിസ്തുവിന്റെ ജനത്താൽ ആത്മാവിനാൽ പണിയപ്പെട്ട അവന്റെ വിശുദ്ധ സഭയാണ്.
ഇത് മനസ്സിലാക്കാത്ത കുറെ മന്ദബുദ്ധികൾ യെരുശലേമിൽ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുക. യെരുശലേമിൽ പള്ളി ഉണ്ടാക്കിയിട്ട് അവിടെ ബ്ലഡ് എന്തോ സാക്രിഫൈസ് നടത്തുന്നവർ പറയുന്ന വേദ തിയോളജിമാർ മലയാളത്തിലുണ്ട്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ആധുനിക ഇസ്രായേലിനെ ഇനി തലയും കുത്തിയെന്ന് അനുഗ്രഹിച്ചാലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടത്തില്ല. കാരണം നിന്നിൽ ഭൂമിയിലെ സകല ജാതി അനുഗ്രഹിക്കപ്പെടുന്ന അബ്രഹാമിന് ആ വാഗ്ദത്തം കൊടുത്തത്. ആ നിന്നിൽ എന്നതിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം നമ്മൾ അപ്പോസ്തലനായ പൗലോസ് ഗലാത്യലേഖനം മൂന്നാം അധ്യായത്തിൽ പറഞ്ഞുകൊണ്ട് നിന്നിൽ എന്ന് പറഞ്ഞാൽ സന്തതികൾ എന്നല്ല, സന്തതി ക്രിസ്തു എന്ന ഏകനിലൂടെ, അതായത് യേശു ക്രിസ്തു മുഖാന്തരം അല്ലാതെ ഒരനുഗ്രഹവും ഭൂമിയിൽ ആർക്കും ലഭിക്കത്തില്ല. നിങ്ങൾ യെരുശലേമിൽ പോയിട്ട് അവിടുത്തെ ഷോഫാർ ആ ഏതോ മൃഗത്തിന്റെ കൊമ്പെടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഊതിയാലും അവിടുത്തെ ഷോൾ എടുത്ത് തല, ഇവിടെ കണ്ടിട്ടുണ്ട് ചില ഊദേശിമാര്, ആ ജോൺ ഹാഗി ഉണ്ട്, മറ്റേ ബെന്നിഹിം തുടങ്ങി ഈ സായിപ്പന്മാർക്ക് ഇതിന്റെ ഒരു ഒരു ഭ്രാന്ത്. അവിടുത്തെ ഷോൾ എന്തുവാ തലിത്ത് എന്ന് പറയും, പ്രയർ ഷോൾ എടുത്ത് തോളയിടുക. ഇവിടെ മലയാളികൾക്ക് ഈ ഭ്രാന്ത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇവിടുന്ന് കുറെ അവന്മാരെ അവിടെ പോയിട്ട് മണ്ണ് മാരിക്കൊണ്ട് വരിക, വെള്ളം കോരി കൊണ്ടുവരിക, ഇത് വിശുദ്ധ നാടാന്ന് പറയും. എന്റെ പൊന്നു സഹോദരൻ, അത് വിശുദ്ധ നാടൊന്നും അല്ല കേട്ടോ. യെരുശലേമിനെ വേദപുസ്തകം വിളിക്കുന്ന പേര് സോദോമെന്ന പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ മിസ്രീമെന്നും സോദോമെന്നും. അല്ലാതെ ഇത് അത് വിശുദ്ധ നാടൊന്നുമല്ല. ഇവിടെ കുറെ അച്ഛന്മാർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി വിശുദ്ധ നാട് സന്ദർശനം അവിടെ പോയിരുന്ന് ശരിയാ, നല്ലതാണ്, historical place is very good place, എനിക്കും പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത്രയ്ക്കും വലിയ വ്യഗ്രതയൊന്നുമില്ല കേട്ടോ. കാരണം അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. കാരണം നമ്മൾ ക്രിസ്തുവിൽ അനുഭവിക്കുന്ന സന്തോഷത്തിൻ്റെ ആയിരത്തിലൊന്നും ഒരു ലക്ഷത്തിലൊന്നു പോലും നമുക്ക് യെരുശലേമിൽ പോയി കിട്ടുന്നത്. Tourist place is good one. കാരണം ക്രൈസ്റ്റ് ഒന്ന് താമസിച്ചു, അപ്പോസ്തലന്മാർ താമസിച്ചൊരു സ്ഥലം എന്ന് പറയുന്നതിനകത്തൊരു ചരിത്രപരമായ ഒരു യാത്ര അത്ര അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ഇന്ന് കാണുന്ന ആധുനിക ഇസ്രായേലുമായി ദൈവത്തിന് യാതൊരു ബന്ധമില്ല. ഞാൻ ഓൾറെഡി വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് വെറുതെ സമയം കളഞ്ഞ് അതിനെ അനുഗ്രഹിക്കുക, അവിടുത്തെ മണ്ണ് മാരിക്കൊണ്ടുവരിക, യെരുശലേ യോർദാനിലെ വെള്ളം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് തളിക്കുക, എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് നിങ്ങൾ കാണിക്കുന്നത്. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന് മൂന്നാം ക്രിസ്തുയേശുവിൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ നിറച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ ഒരു വെളിപ്പാട് നമുക്ക് പ്രാപിച്ച് മുമ്പോട്ട് പോകാൻ ദൈവം ഇടവരുത്തട്ടെ. അതുകൊണ്ട് ഇന്ന് കാണുന്ന ആധുനിക ഇസ്രായേലിനെ അനുഗ്രഹിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഒരു അനുഗ്രഹം ഉണ്ടാകത്തില്ല. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ദൈവത്തിങ്കിലേക്ക് പ്രവേശനം പോലുമില്ല. നിങ്ങൾ കൃത്യമായി നോക്ക്. എനിക്ക് തോന്നുന്ന യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന് മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ കർത്താവ് യേശു യഹൂദന്മാരോട് പറയുന്നു, ഞങ്ങൾക്ക് അബ്രഹാം ഞങ്ങളുടെ പിതാവാന്ന് പറയുമ്പോൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അബ്രഹാം നിങ്ങൾക്ക് പിതാവായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ അംഗീകരിക്കുമായിരുന്നു. അബ്രഹാം എന്നെ അംഗീകരിച്ചു. അബ്രഹാം ക്രിസ്തുവിനെ കാത്തിരുന്നു. അബ്രഹാം കൈപ്പണിയല്ലാത്ത നിത്യ നഗരത്തിന് വേണ്ടി കാത്തിരുന്നു. പുത്രനായ യേശു ക്രിസ്തുവിന് വേണ്ടി കാത്തിരുന്നു. So Abraham was waiting for Christ. But Christ അവരുടെ ഇടയ്ക്ക് വന്നപ്പോൾ ആരായി? നിങ്ങളൊരു യഹൂദനോട് പോയി ചോദിക്കും, യേശു ക്രിസ്തു കള്ളപ്രവാചകനാണ് അവരുടെ മുമ്പ്. യേശുവിൻ്റെ അമ്മ ആരാ? പ്രോസ്റ്റിറ്റ്യൂട്ട്. യേശുവിൻ്റെ അമ്മയെ വ്യഭിചാരിയായിട്ടും യേശുവിനെ കള്ളപ്രവാചകനായിട്ടും കാണിച്ച ആധുനിക ഇസ്രായേലിനെ അനുഗ്രഹിച്ച നിന്നെ അനുഗ്രഹിക്കുന്നു പറഞ്ഞതിനകത്ത് എന്തൊരു കഷ്ടകാലമാണ്.
ക്രിസ്ത്യാനിക്ക് തലയ്ക്ക് ബോധമില്ല. എത്ര ലക്ഷം ആളുകളാണ് ഈ പൊട്ടത്തരം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവ് വരുന്നു, കർത്താവ് വരുന്നു, ഇവിടെ ആലയം പണിയാൻ പോകുന്നു, അന്തിക്രിസ്തു വരുന്നു. ഞാൻ ഈ പിശാച് ഇതിൻ്റെ കൂടെ കുറേ നാൾ പോയതാണ്. ഞാൻ ഈ എബ്രാ റൂട്ട് അതിൻ്റെ ഒരു വശം ഇതാണ്. ഞാൻ ആ വശത്ത് മൊത്തം നന്നായിട്ട് നോക്കിയ ആളെ, റെഡ് ഹൈഫറിനെ, ചുമന്ന പശുവിനെ കിട്ടിയിരിക്കുന്നു, എല്ലാം ഞാനും ഞാനും പോയിട്ടുണ്ട് ഇതിനകത്ത്. പക്ഷെ പിന്നെ ഞാൻ മനസ്സിലായി സംഭവം ഇതല്ല, കണ്ണു തുറന്ന് കിട്ടിയപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് ദയവായിട്ട് ഇതിൻ്റെയൊക്കെ പുറകെ പോയിട്ട്, പിന്നെ ഇസ്രായേൽ എന്ന സർവാധികാരമുള്ള പരമാധികാരമുള്ള രാജ്യത്തെ ഞാൻ അംഗീകരിക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. ആ രാജ്യം അവിടെ സമാധാനത്തിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടുകൂടെ സമൃദ്ധിയോടുകൂടെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ പാലസ്തീനിലും മനസമാധാനവും സന്തോഷവും മനുഷ്യക്കുരുതിയും അവസാനിച്ച് എല്ലാവരും സ്വസ്ഥമായും സമാധാനമായും ഇരിക്കണമെന്ന് ദൈവരാജ്യത്തിന്റെ പൗരനെന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് മുഖപക്ഷമില്ല. അമേരിക്കയും ഇന്ത്യയും പാകിസ്ഥാനും ഇവിടുത്തെയുള്ള രാജ്യങ്ങളെല്ലാം എങ്ങനെയാണോ പരമാധികാരത്തിൽ ജീവിക്കുന്നത് അതുപോലെ തന്നെ അവർ തുടരണം. അവരെ ഉപദ്രവിക്കാനോ അവരെ കൊല്ലാനോ ആ ആ നടക്കുന്ന മതത്തിന്റെ ചിന്ത എന്നേക്കുമായിട്ട് അനിഹിലേറ്റ് ചെയ്യണം. അതിനാരെ അനുവദിക്കാൻ പാടില്ല. ഇസ്രായേൽ യഹൂദനെ മൊത്തം കൊന്നു കളയണമെന്ന് വാശി പിടിക്കുന്നവനെ മര്യാദയ്ക്ക് മിണ്ടായിരിക്കണം എന്ന് പറയേണ്ട അധികാരം ബാക്കി എല്ലാവർക്കും. അങ്ങനെ ആരും നശിച്ചു പോകണമെന്നും ഇല്ലാതായി പോകണമെന്നും ആഗ്രഹിക്കുന്ന കൂട്ടമല്ല നമ്മൾ. എല്ലാവരും സമാധാനമായിട്ട് വേണം. We need to pray for the prosperity of every nations, not only Israel. ഇസ്രായേലിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ സമൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പാകിസ്ഥാന്റെ സമൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവരാജ്യത്തിന്റെ മക്കൾക്ക് എന്തിനാ ഈ മുഖപക്ഷം? നമുക്ക് ദേശീയ സ്നേഹമല്ല വേണ്ട, നമുക്ക് ലോകത്തോടെ സ്നേഹം വേണ്ടേ. കപട കാരണം നമ്മുടെ രാജ്യം ഭൗതികമല്ല, നമ്മുടെ രാജ്യം ആത്മീയമാണ്. ക്രിസ്തുവിന്റെ സഭ എന്ന ദൈവരാജ്യം is for all nations, it's not for India. Nationalist പറഞ്ഞു ഞാൻ ഞാൻ ദേശീയ ഞാൻ ദേശീയവാദി മാത്രമല്ല, ഞാൻ എൻ്റെ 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 ദേശം ദൈവത്തിൻ്റെ രാജ്യമാണ്. I love my country, I love every nations, I love and I pray for the prosperity and peace of every nations. അല്ലാതെ ലോകത്തെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമല്ല നമ്മുടേത്. സോ ഏബ്രഹാമിൻ്റെ അനുഗ്രഹം ഇന്ന് ക്രിസ്തുവേശുവിലൂടെയാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഇന്ന് കാണുന്ന ആധുനിക ഇസ്രായേലിനെ നിങ്ങൾ ഉപവാസ പ്രാർത്ഥനയിൽ അനുഗ്രഹിച്ചാലും അവിടുത്തെ ഷോഫാർ എടുത്തിട്ട് ഊതിയാലും അവിടുത്തെ മണ്ണ് കൊണ്ടുവന്ന് അതിൻ്റെ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചാലൊന്നും ഒരു കഥയില്ല. We need to every blessings is coming through Christ only. Okay, അതുകൊണ്ട് ദയവായിട്ട് ഈ ചതിയിൽ നിന്ന്, ഈ സയോണിസ്റ്റ് ഈ പിന്തിരപ്പൻ ആശയങ്ങളിൽ നിങ്ങൾ സ്വതന്ത്രരാകണം. ഞാനതിനെതിരൊന്നുമല്ല. ഇസ്രായേൽ എന്ന നാടിൻ്റെ എക്സിസ്റ്റൻസിന് വേണ്ടി നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾ ഞാനാണ്. അല്ലാതെ അവർ നശിച്ചു പോകണമെന്നോ ഒന്നുമല്ല. We need to pray for them. അവിടെ സമാധാനം ഉണ്ടാകണം, മനുഷ്യക്കുരുതി അവസാനിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിക്കണം, സമാധാനത്തിലെത്തണം. അതായിരിക്കണം ദൈവരാജ്യത്തിലെ മക്കൾ എന്ന നിലയിൽ നമ്മുടെ ചിന്ത. ഓക്കെ.